ഒരു സവാള, കിഴങ്ങ് എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള ഒരു കറി പുട്ടിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത്.
അത് പറയാൻ
പുട്ടിന് വേണ്ടിയിട്ടുള്ള കറിയാണ്. രാവിലത്തെ ഒരു തോരൻ കറി വെച്ചു. ബീഫ് ഒരു കിലോ ബീഫിന് കറി വെക്കാൻ വേണ്ടി വെച്ചേക്കുവാ കേട്ടോ.
ഈ മേലെ ആദ്യത്തെ കൊച്ചിനോട് നമ്മൾ അവരുടെ ആ അമ്മച്ചിമാരോടുള്ള ഒരു എന്നോടും
പുട്ടുണ്ടാക്കി വെച്ചു രാവിലത്തെ കാപ്പിക്ക്. ഇതിനിടയ്ക്കൊരു അച്ചാറിടണം കേട്ടോ. ഈ സാധനം കൊണ്ട് ഇതുണ്ട് വെളുത്തുള്ളിയൊക്കെ ചേർത്ത് നമുക്കൊരു അച്ചാറും കൂടെ ഇടാം. കുഞ്ഞിന് കൊടുത്തു വിടാനാണേ, മീനുക്കുട്ടിക്ക് പന്തളത്തിന് കൊടുത്തു വിടാൻ ഒരു അച്ചാർ ഉണ്ടാക്കാൻ പോവാനേ. അപ്പം അതും കാണിച്ചു തരാം കേട്ടോ. അപ്പം ഈ ഇത് മുഴുത്ത വെളുത്തുള്ളിയാണേ. ഇത് കണ്ടോ, ഇത് കണ്ടമാനം നല്ല മുഴുപ്പുള്ള വെളു വെളുത്തുള്ളിയാണ് ഇത് കണ്ടോ. അതുകൊണ്ട് നമുക്ക് ഈ ക്യാരറ്റ് പോലെ തന്നെ അരിഞ്ഞെടുക്കണം, മുഴുത്ത വെളുത്തുള്ളി ആയതുകൊണ്ട്.
ഉം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മറ്റേ ഇൻട്ര അപ്പം ഞാൻ ഇൻട്രഡക്ഷൻ പറഞ്ഞു ചോദിക്കുമായിരുന്നു ഗൈസ്. ഞാൻ പറഞ്ഞു പറഞ്ഞായിരുന്നു. ഞാൻ ഇപ്പോൾ എഴുന്നേറ്റ് വന്ന് പല്ലൊക്കെ തേക്കുമായിരുന്നു.
ഇൻട്രൊഡക്ഷനൊക്കെ ചിലപ്പം ലാസ്റ്റാണ് അമ്മച്ചി പറയുന്നത്.
യെസ്,
ഇപ്പം പറയാൻ ചിലപ്പം നേരെ കിട്ടില്ല. ആദ്യമേ വീഡിയോ ഒക്കെ എടുത്തു വെക്കുവേ, അത് കഴിഞ്ഞിട്ടാണ് ഇൻട്രൊഡക്ഷൻ പറയുന്നത്. അപ്പോൾ ഇതിന്ന് ക്യാരറ്റ് അച്ചാർ ഇടുന്നത് എന്തിനാ?
നമ്മളെ ഒരു കസിനായിട്ടുള്ള മാമനുണ്ട്. അപ്പോൾ ആ മാമന് കൊടുക്കാനായിട്ടാണ് നമ്മളിന്ന് ക്യാരറ്റ് അച്ചാർ ഉണ്ടാക്കുന്നത്.
അത് എവിടെയുള്ള കസിനാ?
നമ്മളെ കുളനട അല്ല, ആ അത് തന്നെ കുളനട ഭാഗത്തുള്ളതാണ്.
പന്തളത്ത് കുളനടയിൽ.
യെസ്, പന്ത അത് തന്നെ പന്തളത്തെ കുളനട ഭാഗത്തുള്ള ഒരു കസിനാണ്. അമ്മേനെ ചോദിച്ചിട്ട് ഇച്ചിരി വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ.
അപ്പോൾ ആ മാമന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് അച്ചാറുണ്ടാക്കുന്നത്,
എൻ്റെ കുഞ്ഞാണെന്ന്, കൊച്ചുമോളാണ് എൻ്റെ വീഡിയോ എടുക്കുന്നത് കേട്ടോ.
അതായത് ക്യാമറമാൻ. കാരണം അമ്മയും അല്ലാണ്ടിയൊക്കെ അവിടെ സംസാരിക്കുകയോ എന്താ മറ്റേ കുക്കിംഗ് ഒക്കെയാണ്.
ആ
അപ്പം ഞാനും അമ്മ ചേച്ചി കൂടെ ചുമ്മാ ഇരിക്കുമായിരുന്നു. അപ്പം എനിക്കും കൂടെ ബോറടിച്ച്. നമ്മളിന്ന് പോകും. ഇന്ന് നമ്മൾ
അതെ, ഇന്ന് കുഞ്ഞ് പോകുന്ന ദിവസമാണ് പന്തളത്തേക്ക്.
ആ നമ്മൾ മൂന്ന് നമ്മൾ ചൊവ്വാഴ്ച ചൊവ്വാഴ്ച കുറേ ദിവസം നിന്നതിന് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്.
കുഞ്ഞെന്നാ വന്നത്?
കാരണം സാധാ വന്നാൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നിൽക്കത്തുള്ളൂ, രണ്ട് ദിവസം അങ്ങനെ വന്ന് നിൽക്കാറുള്ളൂ.
മൂന്ന് ദിവസമൊന്നും നിൽക്കാറില്ല.
പക്ഷേ ഇതാണെങ്കിൽ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ ആറ് ദിവസമാണ് യെസ് ഞാൻ വന്ന് നിന്നത്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
അയ്യോ, അടിപൊളിയായി.
യെസ്, നമ്മൾ കുറേ സ്ഥലമൊക്കെ പോയി കണ്ടു, വിമാനത്താവളമൊക്കെ പോയി കണ്ടു, ശരി വിമാനമൊക്കെ പോയി കണ്ടു. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇടാം കേട്ടോ. അമ്മച്ചിയുടെ അതിനകത്താണ് ഇപ്പോൾ ഉള്ളത് കാണാം.
അമ്മച്ചി ഇട്ടിട്ടുണ്ട്.
യെസ്, അമ്മയാണെങ്കിൽ ഇപ്പം അത്ര ഇതല്ല, എന്താ അമ്മ തിരക്കിലായതുകൊണ്ട് തന്നെ അങ്ങനെ ഇട്ട് തരുന്നില്ല.
അപ്പം അതുകൊണ്ട് തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടാണ് എടുക്കാൻ.
പിന്നെ നമ്മൾ മലയാറ്റൂർ പോയി നക്ഷത്ര തടാകം കണ്ടു.
ആ യെസ്,
അതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടില്ല, അതിടണം.
ഓക്കെ ഓക്കെ.
അത് കഴുകിയെടുക്കണം. ഇവിടെ വെച്ചേരെ.
ആ അപ്പം നമ്മൾ ഞാനും അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടേക്കാം. അമ്മ പറഞ്ഞാൽ ഒരു ദിവസം മാത്രമേ ഒരു വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ എന്ന്. അങ്ങനെ പറ്റത്തുള്ളൂ.
അങ്ങനെയൊന്നുമല്ല, വേണമെങ്കിൽ രണ്ട് മൂന്നൊക്കെ ഇടാം.
പക്ഷെ അമ്മ അങ്ങനെ സമ്മതിക്കത്തില്ല.
ആ അമ്മ ഇട്ടില്ലെങ്കിൽ പിന്നെ എന്നെ.
അമ്മ ചെന്ന് പറഞ്ഞ് മനസ്സിലാക്കാം. അപ്പം അമ്മച്ചിക്ക് ഞാൻ പണി കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
ഇത് കുഞ്ഞിന് കൊടുത്തു വിടാനുള്ള അച്ചാറാണേ.
യെസ്.
കുഞ്ഞിൻ്റെ കസിന് ആരുടെയാ?
എൻ്റെ കസിൻ,
കുഞ്ഞിൻ്റെ കസിനാണോ? ആ ഏതോ ഒരു കസിൻ അവരുടെ.
എൻ്റെ അച്ഛനോട് കേട്ടോ. ഓക്കെ, അപ്പത്തേക്ക് അമ്മച്ചി ഇത് അരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും യെസ്, അന്യോ അന്യോ അരിഞ്ഞ് കഴിഞ്ഞു.
ശരി, അപ്പം നമുക്ക് അപ്പം ഇത് നമുക്ക് അടുക്കളയിലേക്ക് പോകാം.
ഓക്കെ,
കട്ട് ചെയ്യ്. ഇതൊക്കെ തുണി.
അപ്പൊ അങ്ങനെ പോകുമ്പോ നമുക്ക് പോയി കറങ്ങി തിരക്ക് റേഷൻ കട റേഷൻ അപ്പൊ ഒറ്റ ദിവസല്ലേ അവധിയുള്ളൂ. അപ്പൊ അവിടെ കാർന്നൂര് അവിടെ
അപ്പം നാലാമത്തെ അഞ്ചാമത്തെ വിസിൽ വന്നു കേട്ടോ. ഇനി നമുക്കതങ്ങ് ഓഫ് ചെയ്തിട്ട് അത് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. ബീഫ് നനങ്ങുന്നുണ്ട്. ഈ കറി റെഡിയായി. പുട്ടിനുള്ള കറി, കിഴങ്ങ് കറി, അതും റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രാവിലത്തെ കാപ്പിയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഉച്ചക്കത്തെ പരിപാടി. ഇതോടുകൂടി ഇത് തീർന്നു. ഓഫ് ചെയ്തേക്കാം. അച്ചാറിനുള്ള നല്ലെണ്ണ അടുപ്പ് വെച്ചു, കടുകിട്ട് കടുക് പൊട്ടി വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഈ ഇത് കറി വെക്കാൻ പെട്ടെന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ് അച്ചാർ പൗഡറും കൊണ്ടാണ് വെക്കുന്നത് കേട്ടോ. അച്ചാർ പിക്കിൾ പൗഡർ ഈ സ്റ്റൈലിൽ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, അതുപോലെ ഉലുവാപ്പൊടിയൊക്കെ ചേർത്ത് ഉണ്ടാക്കാം. പക്ഷെ അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഓരോന്ന് ഓരോന്ന് സെപ്പറേറ്റ് എടുത്ത് ചെയ്യാൻ നേരമില്ലാത്തതുകൊണ്ട് ഒറ്റയടിക്ക് പിക്കിൾ പൗഡർ ചേർത്ത് നമ്മളിതുണ്ടാക്കാൻ പോകാം കേട്ടോ ഈ അച്ചാറ്.
ചിക്കൻ പൗഡർ കൊണ്ടാണ് അച്ചാർ ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഒരേ വലിപ്പത്തിൽ നുറുക്കിയ വെളുത്തുള്ളി ക്യാരറ്റും കൂടി കേട്ടോ. അപ്പം ഇത് രണ്ടും കൂടി ചേർത്താണ് നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. കറിവേപ്പില ഇട്ടിട്ടുണ്ട്, ഒരു നാലഞ്ച് പച്ചമുളകും വട്ടം മുറുക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ക്യാരറ്റ് അച്ചാർ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് വേണം ഭരണിയിലാക്കാനായിട്ട്. ഉണ്ടോ, വിനാഗിരിയൊക്കെ ഒഴിച്ച് കായപ്പൊടിയൊക്കെ ലാസ്റ്റ് കുറച്ച് കായപ്പൊടിയും കൂടെ വേറെ സെപ്പറേറ്റ് ചേർത്തു. പിന്നെ അച്ചാർ പൊടിയിലുള്ള കായവും ഉലുവയും കൂടാതെ കുറച്ച് കായവും കൂടെ വേറെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊരു ഭരണിയിലേക്കാക്കി മാറ്റാം തണുത്ത് കഴിയുമ്പം. ഒരു പച്ചമുളക് അച്ചാറും കൂടി ഇടുവാണ്. പച്ചമുളകല്ല, ഉണ്ടക്കാന്താരി നമ്മുടെ മുറ്റത്തുനിന്ന് പറിച്ചതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു മൂന്ന് പച്ചമാങ്ങ നമ്മുടെ ഇവിടെ ഒന്നും മാ മാങ്ങ ഉണ്ടായിട്ടില്ല കേട്ടോ. പച്ചക്കറിക്കടയിൽ നിന്ന് മേടിച്ച ഒരു മൂന്ന് പച്ചമാങ്ങയും ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഈ മുളക്. പിന്നെ ഈ മുളക് ഇടുമ്പോൾ പിന്നെ നമ്മൾ പച്ചമുളക് വേറെ പ്രത്യേകിച്ച് അരിഞ്ഞിടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ മുളകിലേക്ക് മാങ്ങയുടെ ഒരു പുളിയും ഒരു ടേസ്റ്റൊക്കെ കയറുമ്പോൾ മുളക് കഴിക്കാനും സുഖമാണ്, മാങ്ങ കഴിക്കാനും സുഖമാണ് കേട്ടോ. അപ്പം ചോറിന് ഒരു നേരം ഈ അച്ചാർ മാത്രം ഉണ്ടെങ്കിൽ പോലും ചോറ് കഴിക്കാൻ പറ്റും. അതായത് ഒത്തിരി എരിവില്ല കേട്ടോ, ഒത്തിരി എരിവില്ലാത്ത മുളകാണ് ഇത്. ഇത് നമുക്കിങ്ങനെ ഉള്ളി മുളകൊക്കെ കുത്തി പൊട്ടിച്ച് എണ്ണ ഒഴിച്ച് ഇപ്പം ചെണ്ണങ്കപ്പ തിന്നാനൊക്കെ പറ്റിയ ഒരു മുളകാണിത്. കറിക്ക് അരിഞ്ഞിടാനും തോരൻ വെക്കാനും അരച്ച് ചേർക്കാനും ഒക്കെ പറ്റും. അങ്ങനെയുള്ള ഒരു സൈസ് മുളകാണ് ഇത്. ഒത്തിരി എരിവൊന്നുമില്ല കേട്ടോ. മറ്റേ ഈ കർണം പൊട്ടി മുളകെന്നൊക്കെ പറയുമല്ലോ, ആ മുളകൊന്നും അല്ല ഇത്. ഇത് കുറച്ച് കാലം ഇത് കാന്താരിയായിട്ട് നിന്നു. അത് കുറേ കാലം കഴിഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം മാറി മാറി ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേന് ഇത് ചെറിയ ഉണ്ടമുളകായിപ്പോയി. ആദ്യം നീളമുള്ള കറുത്ത കാന്താരിയായിരുന്നു കേട്ടോ. അത് പിറ്റേ വർഷമായപ്പോഴത്തേന് അതിൻ്റെ അരിയെടുത്ത് പാകി പിന്നെ മുളപ്പിച്ചുണ്ടായപ്പോഴത്തേന് ഇങ്ങനെയായിപ്പോയി. ഇനി കുറച്ച് കാലം കഴിയുമ്പോൾ വേറൊരാകൃതി വരുമായിരിക്കും. നമ്മൾ ഇതിൻ്റെ പഴുത്ത മുളകെടുത്ത് നമ്മൾ അരിയെടുത്ത് മുറ്റത്ത് ഈ പ്ലാസ്റ്റിക് കൂടിനകത്ത് പാകി നിർത്തിവെച്ച് പറിച്ച് നട്ടുണ്ടാക്കിയതാണ് ഈ കാന്താരി മുളക്. അപ്പോൾ നമുക്കിതിനൊന്ന് വഴറ്റി ഇച്ചിരി വിനാഗിരിയൊക്കെ ചേർത്ത് ഒത്തിരി കാലം വെച്ചുകൊണ്ടിരിക്കാനല്ല കേട്ടോ, ഒരു കുറച്ച് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഉപയോഗിക്കാം. ഇതിപ്പോൾ നമ്മൾ കൊടുത്തു വിടാൻ വേണ്ടി, മോക്ക് കൊടുത്തു വിടാൻ വേണ്ടി ഉണ്ടാക്കുന്ന അച്ചാറാണ്. അവിടെ ചെന്നാൽ ഒന്ന് രണ്ടാഴ്ചയൊക്കെ ഇതിരിക്കുള്ളൂ ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്നാൽ. അന്നേരത്തേന് എടുത്ത് കഴിച്ച് തീർക്കും, ചുമ്മാ ഇരുന്ന് തീരുന്നതല്ല കേട്ടോ. ഇതെടുക്കും രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഇത് തന്നെ എടുക്കും. പൊതി കെട്ടാനും ചോറ് ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ കഴിക്കാനും ഒക്കെ ആയിട്ട് എടുക്കും. അപ്പം നമുക്കിതിനൊന്ന് റെഡിയാക്കാം. മാങ്ങയും വെളുത്തുള്ളി ഇഞ്ചി ഇതിനകത്ത് ചേർക്കുന്നില്ല കേട്ടോ. കാരണം മുളകായതുകൊണ്ടേ ഇഞ്ചിയും കൂടെ ചേർത്താൽ പിന്നെയും പുകച്ചിൽ കൂടുമല്ലോ. അതുകൊണ്ട് എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി ഇത്രയും ചേർത്ത് വിനാഗിരിയും ചേർത്ത് ഉണ്ടാക്കുന്ന അച്ചാറാണ് ഇത്. നമ്മൾ പിന്നെ അച്ചാർ പൊടി എന്ന് പറഞ്ഞ പൊടി ചേർക്കുന്നില്ല, മുളക് പൊടി ചേർത്തുണ്ടാക്കുന്ന അച്ചാറാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ കായത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്, ഉലുവയുടെ പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി. അപ്പം നമുക്കിനി ഈ മുളകും കൂടെ ഇട്ട് വഴറ്റാം കേട്ടോ. അങ്ങനെ നന്നായിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് വഴറ്റാം. അങ്ങനെ പെട്ടെന്ന് വാടി വരും. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വഴറ്റാം.
ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് മുളകൊന്ന് വാടി, മാങ്ങ ഇപ്പോൾ എണ്ണയ്ക്കകത്ത് നന്നായിട്ട് വാടിയിട്ടുണ്ട്. മാങ്ങയും വാടി, വെളുത്തുള്ളി നന്നായിട്ട് വാടി. ഇനി ഈ മുളകും കൂടെ നന്നായിട്ടൊന്ന് വാടി വരട്ടെ. എന്നിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി ഒക്കെ ചേർത്ത് അല്പം ചൂടുവെള്ളവും ചേർത്ത് നല്ല കുഴമ്പ് പരുവത്തിന് പനം പനം വെള്ളം കൊടുക്കാൻ പരുവത്തിന് നമുക്കിതിനെ ചേർത്തെടുക്കണം. അപ്പം നമുക്ക് അവസാനം മിനുക്കുപണിയായിട്ട് ഈ മുളകച്ചാറിന് കേട്ടോ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വിനാഗിരിയും കൂടി ഒഴിച്ചു. ഇനി ഇത് തണുക്കുമ്പം നമുക്ക് ഭരണിയിലേക്ക് മാറ്റണം. ഉണ്ടോ, നന്നായിട്ട് തണുത്ത് വരട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ഭരണിയിലേക്ക് കോരി മാറ്റണം. നമുക്കൊരു അല്പം ബീഫ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ബീഫ് വെന്തതാണ്, ശരിക്കും വെന്തിരിക്കുന്നത്. പക്ഷേ അത് രാവിലെ വേവിച്ച് വെച്ചതുകൊണ്ട് അതങ്ങ് തണുത്ത് ഉറഞ്ഞു പോയി. ഒന്നൊന്ന് ചൂടാക്കാൻ ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്കിത് വഴറ്റി ഇതിൻ്റെ കൂടെ ചേർക്കാവേ. ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഫ്രൈ ചെയ്യാമെന്ന് കരുതിയാട്ടോ ഉണ്ടാക്കി വന്നത്. പക്ഷേ അപ്പോൾ പറയുന്നു കപ്പപ്പുഴുക്കിന് കഴിക്കാൻ പരുവത്തിനാക്കി തരണമെന്ന്, കപ്പയും ബീഫും. എന്നാൽ പിന്നെ അങ്ങനെ ആകാമെന്ന് വിചാരിച്ചു. കപ്പയും എല്ലും കപ്പയും ഇറച്ചിയും മിക്സ് ചെയ്തും അല്ലാതെയും ബിരിയാണിയാക്കി എല്ലാം ഉണ്ടാക്കി ഈ ആഴ്ചകളിലൊക്കെ കഴിച്ചതാണ്. എന്നാലും പിള്ളേർക്ക് ബീഫ് കാണുമ്പം പിന്നെ കപ്പ പുഴുങ്ങിയത് തന്നെ വേണം. എല്ലാവർക്കും പൊറോട്ടയോ വലിയ വെള്ളയപ്പമോ പാലപ്പമോ ഒക്കെയാണ് വേണ്ടുന്നത്. പക്ഷേ ഇവിടെയുള്ളവർക്ക് അത് ഇച്ചിരി അല്പം ചാറാക്കി കൊടുക്കണം, കപ്പയും വേണം. അപ്പോൾ ഇനിയിപ്പം ഇതൊന്ന് ഉണ്ടാക്കി വെച്ചതിന് ശേഷം കപ്പ ഉണ്ടാക്കണം. ഇതുണ്ടോ, തേങ്ങാപ്പാലെടുത്ത് വെച്ചേക്കുവാണേ. ഇച്ചിരി തേങ്ങാപ്പാൽ അല്പം ഒഴിച്ച് അതൊന്ന് ചാറാക്കി എടുക്കാം. ഇനി അധികം തിളയ്ക്കണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേ നമുക്ക് തീ ഓഫ് ചെയ്യാം. നോക്കട്ടെ അതിൻ്റെ കുറുകൽ എങ്ങനെയുണ്ടെന്ന് നോക്കി അല്പം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ക്രിസ്മസിൻ്റെ സമയത്ത് ഞങ്ങളിവിടെ ഇല്ലായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങളൊരാവശ്യത്തിന് പോയേക്കുമായിരുന്നു അനുമോളുടെ വീട്ടിൽ. അനുമോളുടെ അമ്മ വീട്ടിൽ പോയേക്കുമായിരുന്നു ഇല്ലിത്തോട്. അപ്പോൾ അന്ന് ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിച്ചില്ല അത് കാരണം. അതുകൊണ്ട് തന്നെ പാലപ്പം ഉണ്ടാക്കിയില്ല, ഒന്നുമില്ല. പിന്നെ അതിൻ്റെ തലേന്നും പിറ്റേന്നൊക്കെ ആയിട്ട് എല്ലും കപ്പയും ഇറച്ചിയും കപ്പയും അങ്ങനെയുള്ള കപ്പ ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയോളേ. പാലപ്പവും ബീഫുമാണ് പിന്നെ ക്രിസ്മസിന് മിക്ക ആൾക്കാരും തന്നെ ഉണ്ടാക്കുന്ന പാലപ്പം ബീഫ് അല്ലെങ്കിൽ കള്ളപ്പം ബീഫ്, ഇതാണ് ഉണ്ടാക്കാറ് പതിവ്. തേങ്ങാപ്പാൽ ചേർത്തെടുക്കുന്ന കറി ഉണ്ടോ. അപ്പോൾ ഇനി ഇത് കപ്പപ്പുഴുക്ക് റെഡിയാകുമ്പോഴത്തേനും ഇനി തീയൊക്കെ ഓഫ് ചെയ്തങ്ങ് വെക്കാം. അച്ചാറൊക്കെ നന്നായിട്ട് തണുത്ത് കഴിഞ്ഞപ്പം ടിന്നുകളിൽ കോരി പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. ഇത് ഇതാണ് ക്യാരറ്റ് അച്ചാറുണ്ടാക്കിയ ഉരുളി, ഇത് മുളകച്ചാറുണ്ടാക്കിയ ചീനച്ചട്ടി. അപ്പം ഈ ചോറിനെ നമുക്ക് ഈ അച്ചാറുണ്ടാക്കിയ ചട്ടിയിലിട്ട് നമുക്കുണ്ടോ ഇളക്കി വാരി കഴിക്കണം കേട്ടോ. അതിന് വേണ്ടിയൊക്കെ വെച്ചേക്കുവാണേ. കണ്ടത് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഭയങ്കര രുചിയാണേ. അപ്പോൾ അരപ്പൊക്കെ എത്രയും പോകാതെയും കിട്ടിക്കോളും. നല്ല സൂപ്പർ ചോറാണ് കഴിക്കാൻ പരുവത്തിനുള്ള. ചൂടോടെ ഇട്ട് ഇളക്കണമായിരുന്നു, പക്ഷേ ചൂടാറിപ്പോയി കേട്ടോ. ചോറ് വാർത്ത് വെച്ചിട്ട് കുറച്ച് സമയമായി. അപ്പോൾ ഇതിനിങ്ങനെ ഇതിനിട്ട് ഇതിനെങ്ങനെ ഇങ്ങനെ കഴിക്കണം. ഇതിനകത്തും ചോറിടണം. ഇതിനകത്തുനിന്ന് ഇച്ചിരിയുടെ അരപ്പ് എടുക്കാനുണ്ട്, അല്ലെങ്കിൽ ഇത്ര അരപ്പിനകത്തേക്ക് ചോറിട്ടാൽ ഒത്തിരി അങ്ങ് ആയിപ്പോകും കേട്ടോ. നല്ല എരിവൊക്കെ ഉണ്ട്. വിനാഗിരിയുടെ ടേസ്റ്റ്, വെളുത്തുള്ളി, കായപ്പൊടി, ഉലുവാപ്പൊടി, അങ്ങനെ എല്ലാത്തിൻ്റെയും ഒരു പ്രത്യേക രുചിയുണ്ട് കേട്ടോ ഈ ചാറിന്, ഇതുണ്ടാക്കിയ പാത്രത്തിന്. അപ്പോൾ ഇതിനകത്തിട്ട് നമുക്ക് ചോറ് ഇതിനകത്തോട്ട് എടുക്കണം, അതിനകത്തോട്ട് എടുക്കണം. പിന്നെ ഇത് ഇത് കണ്ടോ, ഇത് രണ്ടും ഇത് രണ്ടുമാണ് നമ്മുടെ ക്യാരറ്റ് അച്ചാർ, ഇത് രണ്ടും മുളകച്ചാർ. ഇത് പിള്ളേർക്ക് കൊടുത്തു വിടാൻ വേണ്ടി ഉണ്ടാക്കി പെട്ടെന്ന് തണുപ്പിച്ച് നന്നായിട്ട് തണുത്ത് ടിന്നുകളാക്കി വെച്ചേക്കുവാണേ. ഇതൊക്കെ പെട്ടെന്ന് തീരാനുള്ള സാധനമുള്ളൂ. അതുകൊണ്ട് പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കുപ്പിയിലാക്കി ഓർത്തും കുഴപ്പമില്ല, അധികം ദിവസമൊന്നും ഇരിക്കുകയില്ല കേട്ടോ. പെട്ടെന്ന് തീരും ഈ സംഭവങ്ങളൊക്കെ. അതുകൊണ്ട് അപ്പം അതൊക്കെ ഇനി പാക്ക് ചെയ്ത് പിള്ളേരെ പറഞ്ഞു വിടണം. ചെറുതോണിയിൽ നിന്ന് പന്ത്രണ്ടരയ്ക്ക് തിരുവനന്തപുരത്തിന് പോകുന്ന ബസ്സിന് കയറ്റി വിടണം മകളെയും കൊച്ചുമോളെയും കൂടെ കൂടിയിട്ട്.
തിരുവനന്തപുരം വണ്ടിക്ക് പോയാൽ അവർ പന്തളത്ത് ഇറങ്ങിക്കോളും. അങ്ങനെ അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിൽ ഇച്ചിരി ധൃതിയിലും കാര്യങ്ങളിലൊക്കെയാണ് കേട്ടോ. പിന്നെ അതോടൊപ്പം ഞാൻ ബീഫൊക്കെ വേവിച്ച് അത് ഫ്രൈ ആക്കിയില്ല, നല്ല ഭംഗിയായിട്ട് വേവിച്ചു. അവിടെ കൊണ്ടുപോയിട്ട് അവർക്കത് എണ്ണയിൽ നന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം. ആ പരുവത്തിനാക്കി അതും പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഇന്ന് രാവിലെ നേരം വെളുത്തിട്ട് നല്ലൊരു പണിയായിരുന്നു എനിക്ക്. ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് വീഡിയോ എൻഡ് ചെയ്യുന്നതായിരിക്കുമേ. പപ്പിക്കുട്ടിയോട് യാത്രയൊക്കെ പറഞ്ഞ് കുട്ടികൾ പോകാൻ തുടങ്ങുവാണേ.
അമ്മ, എനിക്ക് ലോങ് വീഡിയോ എടുത്തോ.
കുഞ്ഞു
ബൈ ഗൈസ്. അമ്മേ, ഇത് നമ്മള് മറ്റേ ലീവിന് വരും.
ഇനി എന്ന് വരും? എന്നാ ലീവ് കിട്ടുന്നേ?
ആ, രണ്ട് മാസത്തെ ലീവ് കിട്ടത്തില്ലേ, അന്നേരം വരും.
ആ ആ ശരി. അപ്പോൾ ചെറുതോണി ചെന്നിട്ട് ആ തിരുവനന്തപുരം ബസ്സിന് കയറി പോകുന്നു ഇല്ലേ കുഞ്ഞേ?
Yes.
അതുവരെ മാമൻ കൊണ്ടുവിടും. ആ എന്നാൽ പോയി വണ്ടിയൊക്കെ കയറിക്കോ.
അമ്മ, എനിക്ക് വീടെടുത്ത് തരുമോ?
ഫ്രണ്ടിലിരുന്നാ.
ആ സഞ്ചി ഇങ്ങ് എടുത്തോണ്ടേ.